Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ഉത്തര നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജൂൺ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സ്വജനങ്ങളുടെ വിരോധം സമ്പാദിക്കാൻ ഇടവരും. മുൻകോപവും എടുത്തുചാടിയുള്ള പെരുമാറ്റവും കുടുംബത്തിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നതായിരിക്കും ഉത്തമം. മാനസികവും ശാരീരികവുമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾക്കും ഇടവരും. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എല്ലാ കാര്യങ്ങളെയും ന്യായീകരിക്കാൻ ശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കൈവരിക്കാൻ കഴിയും. ആഗ്രഹിച്ച കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കും. ഗവൺമെൻറ്റിൽ നിന്ന് സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും ലഭിക്കാനിടവരും. അധ്യാപക രംഗത്തുള്ളവർക്ക് സ്ഥിര നിയമനം ലഭിക്കാനും അംഗീകാരം ലഭിക്കാനും ഇടവരും. ഉന്നത വ്യക്തികളുമായുള്ള അടുപ്പം ഗുണകരമായി ഭവിക്കും. വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കാനും വിവാഹ വിവാഹാലോചനകൾക്ക് തുടക്കം കുറിക്കുവാനും സമയം അനുകൂലമായി കാണുന്നു. ഉത്തരനക്ഷത്ര ജാതരുടെ ജൂലൈ മാസത്തെ ചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ ക്രിയാത്മകമായ മേന്മയും ഉയർച്ചയും കൈവരും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. കടബാധ്യതകളിൽ നിന്നും ചെറിയ മോചനമുണ്ടാകും. സ്വജനങ്ങളുമായി നീരസത്തിന് ഇടവരും. വരവും ചിലവും തമ്മിൽ യാതൊരുവിധ പൊരുത്തവും ഉണ്ടാകില്ല. ബുധൻ ശനി ദിവസങ്ങളിലെ യാത്രകൾ അത്ര ഗുണകരമായിരിക്കില്ല. എഴുത്തുകാർക്കും കലാസാഹിത്യ രംഗത്തുള്ളവർക്കും അധ്യാപകർക്കും വളരെ ഗുണകരമായ സമയമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും അംഗീകാരവും ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഉന്നത പഠനത്തിന് ശ്രമിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. വിവാഹപ്രായമായവർക്ക് പ്രണയസാഫല്യവും മംഗല്യഭാഗ്യവും കൈവരും. ഉത്തരനക്ഷത്ര ജാതരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ രംഗത്തുള്ളവർക്ക് അംഗീകാരവും മേലുദ്യോഗസ്ഥരുടെ പ്രീതിയും നേടാൻ കഴിയും. ഇതോടൊപ്പം ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ഇട കാണുന്നു. താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചിരുന്നവർക്ക് സ്ഥിര നിയമനത്തിന് ലഭിക്കാൻ സാധ്യത കാണുന്നു. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും കഴിഞ്ഞ് ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കാൻ സാഹചര്യമുണ്ടാകും. മാതാപിതാക്കളുടെ സ്വത്തുവകകൾ കൈവശം വന്നു ചേരും. ബന്ധുക്കൾക്കും സഹോദരങ്ങൾക്കു വേണ്ടി സഹായം ചെയ്യും. തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നു. വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാകും. ഉദരസംബന്ധമായ ചില വൈഷമ്യങ്ങൾക്ക് സാധ്യത കൂടുതലായി കാണുന്നതിനാൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഉത്തരനക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുണാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. പൈതൃകമായ സ്വത്തുവകകൾ കൈവശം വന്നു ചേരും. കാർഷിക രംഗത്ത് നിന്നും ധനലാഭമുണ്ടാകും.
താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കാൻ സാധ്യത കാണുന്നു. ദാനധർമ്മങ്ങൾ ചെയ്യും. സ്വജനങ്ങളിൽ നിന്നും സഹായം ലഭിക്കും. സന്താനങ്ങളെക്കൊണ്ട് നേട്ടങ്ങളും സന്തോഷവും ഉണ്ടാകും. കഠിനാധ്വാനം കൊണ്ട് ജീവിതം പൂർവാധികം മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. ഉത്തരനക്ഷത്ര ജാതരുടെ ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ ഭാഗം ചില സാമ്പത്തിക പ്രതിസന്ധികളും അധിക ചെലവുകളും അനാവശ്യ ചെലവുകളും ഉണ്ടാകും. എങ്കിലും ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. ആരോപണങ്ങളിൽ നിന്നും മുക്തി നേടും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. ആഡംബര വസ്തുക്കൾ കൈവശം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കാനും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിച്ച കോഴ്സിൽ അഡ്മിഷൻ കിട്ടാനും അവസരം കൈവരും. ഉത്തരനക്ഷത്ര ജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസാദ്യം സമയം അനുകൂലമായി കാണുന്നു. ധനലാഭം, ജീവിതാഭിവൃദ്ധിയും ബന്ധുക്കളുടെ സഹായവും ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭവും കൈവരും. സന്താനങ്ങളെക്കൊണ്ട് മനസ്സന്തോഷവും സന്താനങ്ങൾക്ക് അവർ ആഗ്രഹിച്ച രംഗത്ത് തൊഴിൽ ലഭിക്കാനും ഇടവരും. എന്നാൽ വിദേശ പഠനത്തിനും യാത്രയ്ക്കും ശ്രമിക്കുന്നവർക്ക് നിയമതടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം യാത്രയ്ക്ക് തടസ്സം നേരിടും. എങ്കിലും കാലതാമസം കൂടാതെ കാര്യങ്ങൾ നേർവഴിക്ക് കൊണ്ടുവരാൻ കഴിയും. വിവാഹത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സാഹചര്യവും സമയവും അനുകൂലമായി കാണുന്നു. സ്ത്രീ സുഹൃത്തുക്കളിൽ നിന്നും പലവിധത്തിലുള്ള സഹായങ്ങളും നേട്ടങ്ങളും കൈവരും. ബാങ്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ നിയമ നടപടികൾ ഉണ്ടാകാ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഉത്തരനക്ഷത്ര ജാതരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടും. അപ്രതീക്ഷിത ധനയോഗം കാണുന്നു. ജോലിയിൽ നിന്നും വ്യവസായത്തിൽ നിന്നും ഓഹരി ഇടപാടുകളിൽ നിന്നും ധനാഗമനമുണ്ടാകും. പുതിയ ഗൃഹം നിർമ്മിക്കാനോ വാങ്ങാനോ സാഹചര്യം കാണുന്നു. സന്താനത്തിന് വിദേശത്ത് ജോലി ലഭിക്കും. സ്തുതിപാഠകരുടെ ശല്യം കൂടും. അനാവശ്യമായ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കൂട്ടു ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഇടവരും. വളർത്തുമൃഗങ്ങളെക്കൊണ്ടോ പക്ഷി വളർത്തുമൃഗങ്ങൾക്കും പക്ഷികൾക്കും പകർച്ചവ്യാധികളുണ്ട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഉത്തര നക്ഷത്ര ജാതരുടെ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയനുസരിച്ച് ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിൽ കണ്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭനേരം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.